മുണ്ടകൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ തുടച്ചു നീക്കപ്പെട്ട വെള്ളാർമല GVHS school പിന്നീട് അതിജീവനത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചത് ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ ശ്രദ്ധേയ വിഷയം നേടിയ ഈ സ്കൂൾ ഇപ്പോൾ ഒരു കവിതാ സമാഹാരം കൊണ്ടും ശ്രദ്ധ നേടുകയാണ്.
എഴുതാനുള്ളതൊക്കെയും എഴുതിവെച്ച് ഉറങ്ങാൻ കിടന്ന ഗ്രാമം പിന്നെ എണീറ്റില്ല. വെള്ളാർമല GVHSS എന്ന ശീർഷകത്തിൽ കവിയും മാധ്യമപ്രവർത്തകനുമായ സുബീഷ് തെക്കൂട്ടെഴുതിയ കവിതയിലെ വരികളിലൊന്നാണിത്. ഉരുൾപൊട്ടലിൽ തകർന്ന സ്കൂളിലെ കുട്ടികളുടെ ഭീതിതമായ ഓർമ്മകളും അതിജീവനവുമാണ് കവിതയിലെ പ്രമേയം. വെള്ളാർമല GVHSSനെ കുറിച്ചെഴുതിയ ശ്രദ്ധേയമായ ഈ കവിത ഉൾപ്പെടുന്ന സുബീഷ് തെക്കൂട്ടിന്റെ രണ്ടാമത്തെ സമാഹാരം മാതൃഭൂമി ബുക്സിലൂടെ വായനക്കാരിലേക്ക് എത്തുകയാണ്. പ്രമുഖ കവി കൽപ്പറ്റ നാരായണനാണ് അവതാരിക എഴുതിയിരിക്കുന്നത്. മൻസൂർ ചെറുപ്പ ഡിസൈൻ ചെയ്ത പുസ്തകത്തിന്റെ കവർ മന്ത്രി കെ രാജനാണ് പ്രകാശനം ചെയ്തത്. വിദ്യാർത്ഥികളായ അനുതാര, പത്മ എന്നിവർ ഏറ്റുവാങ്ങി. അയനം സാംസ്കാരിക വേദി ചെയർമാൻ വിജേഷ് എടുക്കുന്നി, MR Mouneesh തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.